മനസ്സിലിരിപ്പൊക്കെ ഞാൻ അറിയുന്നുണ്ട്. ഹോ, ഒരു ഡെപ്രസെന്റേറ്റീവ്.
റെപ്രസെന്റേറ്റീവ് അല്ല ഇന്ദു, റെപ്രസെന്റേറ്റീവ് റെപ്രസെന്റേറ്റീവ്.
രണ്ടും ഒന്ന് തന്നെയാ.
എടി, പെമ്പിള്ളേരായ കുറച്ച് അടക്കൊതുക്കൊക്കെ വേണം. അതെങ്ങനെയാ? നീ ആണാണോന്ന് എനിക്കൊരു സംശയമുണ്ട്.
അങ്ങനെ ഒരു കിളവൻ പറഞ്ഞ കേറിയിരിക്കാനുള്ള വണ്ടിയൊന്നുമില്ല, ഇങ്ങോട്ട് ഇറങ്ങ വേണ്ടേ.
പിന്നെന്തിനാ കാശ് എണ്ണി വാങ്ങിച്ചത്?
ആരെ?
ഒരമ്മാവൻ.
ഏതമ്മാവൻ?
എനിക്കൊന്നും അറിഞ്ഞൂടാ, പോയി ചോദിക്കേ, അയാളാ ഷാപ്പിലുണ്ട്.
സ്കൂളിൽ പഠിക്കുമ്പോ ഡാൻസിനും പാട്ടിനും ഒക്കെ ഞാൻ മിടുക്കിയായിരുന്നു. സമൂഹ ഗാനം വരെ ഞാൻ ഒറ്റയ്ക്ക് പാടിയിട്ടുണ്ട്. Oh, I see. Yes, I am in the sea.
What കപ്പ തോട്ട് മീൻ കൂട്ടുമോ നീ? വാട്ടിയ കപ്പയും തോട്ടിലെ മീനും കൂട്ടുമെന്ന് ചോദിച്ച ഇംഗ്ലീഷിൽ.
നമുക്കൊരു തീരുമാനം ഉണ്ടാക്കാം.
എന്ത് തീരുമാനം?
നമ്മൾ നേരെ പഞ്ചാബി ഹൗസിലേക്ക് ചെല്ലുന്നു.
എന്നിട്ട്?
മര്യാദക്ക് ബോട്ട് വിട്ട് തരാൻ പറയുന്നു.
എന്നിട്ട്?
അപ്പൊ ഒരു ബോട്ട് വിട്ട് തരില്ല എന്ന് പറയുന്നു.
അപ്പൊ
അപ്പൊ ഒരു തീരുമാനമായി.
വെജിറ്റേറിയനെ മാത്രമേ കല്യാണം കഴിക്കൂന്ന് വാശി പിടിച്ചിരുന്ന എന്നെ വെജിറ്റേറിയൻ ആണെന്നും പറഞ്ഞ് കല്യാണം കഴിച്ച കള്ളനാണ് ഈ ചേട്ടൻ. നുണ പറയാൻ മിടുക്കനല്ലേ?
ആസുനി എന്നെ പറഞ്ഞ് ചതിക്കായിരുന്നു. അവന് വേറെ ഭാര്യയും കുട്ടികളൊക്കെ ഉണ്ട്. അവന്റെ മെയിൻ ബിസിനസ് എന്താണെന്നറിയോ? പെൺവാണിഭം.
വെറുതെ കണ്ട കടച്ചവണയൊക്കെ വാരിത്തേച്ച് ഉള്ള ചന്തം കൂടി കളയണ്ട.
ഉം, അസൂയ എല്ലാവർക്കും തോന്നും. ഹും. ചേട്ടാ, സത്യം പറ, എന്നെ ഇപ്പൊ കണ്ട ഒരു പ്രോസ്റ്റിറ്റ്യൂട്ടീവ് ലുക്കില്ലേ?
എന്റെ ദൈവമേ!
എന്താണ് തമാശയാക്കാണ്?
ഏ, അങ്ങനെ.
അല്ല, തമാശയാക്കാണ്.
ഏ, അങ്ങനെ.
അല്ല, അങ്ങനെ ആക്കണ്ട കേട്ടാ.
പേര്?
ഉമ്മ.
എന്താ?
ഉമ്മ.
അയ്യോ ചേച്ചി.
അയ്യോ, എന്തിനാ ചേച്ചി വിളിക്കുന്നേ?
പിന്നെ പട്ടാപ്പകൽ അവിവാഹിതയായ യുവതിയുടെ മുഖത്ത് നോക്കി ഉമ്മയോട്ട് മിണ്ടായിരിക്കണോ? അന്ന് എന്നെ സിനിമയിൽ അഭിനയിക്കാൻ വിളിച്ചതാ. അന്ന് ഇതുപോലെ തടിയൊന്നും ഇല്ലായിരുന്നു. സീലിംഗ് ബ്യൂട്ടിന്നാ അന്ന് എന്നെ എല്ലാരും വിളിച്ചിരുന്നു.
തോറ്റോന്റെ വേദന തോറ്റോനെ അറിയൂ പുണ്യാളാ.